See, all sorts of nonsense is taking place in our temples. And Hindus are blissfully unaware of all these things. അവർക്ക് ചില ചട്ടം, ഷർട്ടിട്ട് ആരെങ്കിലും കയറി കഴിഞ്ഞാൽ തല്ലിക്കൊല്ലാനായിട്ട് ആൾ കൂടും അമ്പലത്തിൽ. ബട്ട് അമ്പലത്തിൽ 10 കിലോ സ്വർണ്ണമായിട്ടൊരുത്തൻ നടന്നു പോയി കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ചോദിക്കില്ല, എന്താടോ ഇതിന് മാത്രം താനാരാ ചോദിക്കില്ല, വഴി മാറി കൊടുക്കും. This is Hindu society. And Hindu സൊസൈറ്റിയും സൊസൈറ്റിയിലെ ഒരുപാട് പേര് ഈ കൊള്ളയ്ക്ക് കൂട്ടു നിൽക്കുന്നവരുണ്ട്. ക്ഷേത്രോപദേശക സമിതിക്കാർ മോശക്കാരൊന്നുമല്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് ഈ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്ത് വരരുത് എന്ന് നിർബന്ധമുള്ളൊരു കൂട്ടം ആൾക്കാരുണ്ട്. ഇതിട്ട് ഉഴപ്പണം എന്ന് നിർബന്ധമുള്ളവരുണ്ട്. ഹൈക്കോടതിയിൽ എല്ലാ ഓഡിറ്റ് റിപ്പോർട്ടും ഒരു കോപ്പി ഹൈക്കോടതിയിൽ വരണം. ഇപ്പോൾ ഹിന്ദു സമാജം ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയാമോ? അമ്പലങ്ങളുടെ അഡ്മിനിസ്ട്രേഷൻ ഹൈക്കോടതി ഏറ്റെടുക്കണം. അവർക്ക് കഴിയില്ല ഹൈക്കോടതി നടത്തും. ഹൈക്കോടതിക്ക് ദിവസവും നടവരെ എത്രയും ഇത് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? ദേവസ്വം ബെഞ്ചെന്ന് നമ്മൾ പറയും. ഇപ്പോൾ ജസ്റ്റിസ് രാജാ വിജയരാഘവനാണ് ഇപ്പോൾ ഈ കോൺട്രവേഴ്സിയിൽ. രാജാ വിജയരാഘവൻ്റെ മുമ്പിൽ ദേവസ്വം കേസ് മാത്രമല്ല വരുന്നത്, 110 വേറെയും കേസുകളുണ്ട്. ദേവസ്വത്തിൻ്റെ 110 കേസുകൾ വേറെയുണ്ട്, അതുകൂടാതെ സാധാരണ കേസുകളുമുണ്ട്. ദേവസ്വം ബെഞ്ച് എന്നുള്ള ബെഞ്ച് ലീഗലി അങ്ങനെ ഒരു ബെഞ്ചില്ല. It is a normal bench. Chief justice ശരി ദേവസ്വം മാറ്റേഴ്സ് കൈകാര്യം ചെയ്യുന്നത് അങ്ങോട്ട് തന്നെ വിടട്ടെ എന്ന് പറയാൻ അവർക്കുണ്ടല്ലോ. പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഇന്ന ആളിന്, സിവിൽ കേസ് ഇന്ന ആളിന്, ഓൾഡ് കമ്പനി കേസ് ഇന്ന ആളിന്, അങ്ങനെ ചെയ്യുന്നതാണ്. അല്ലാതെ ദേവസ്വത്തിന് പ്രത്യേകതയൊന്നുമില്ല ഹൈക്കോടതിയിൽ. ഹൈക്കോടതിക്ക് അമ്പലങ്ങളുടെ അഡ്മിനിസ്ട്രേഷൻ നോക്കി നടത്താൻ നേരമില്ല. അവർക്ക് വേറെ പണിയുണ്ട്. They are not supposed to do that. എന്തെങ്കിലും ഒരു ഡിസ്പ്യൂട്ടോ സംഗതിയോ വരുമ്പോൾ അവർക്ക് ഇടപെടാമെന്നുള്ളതല്ലാതെ ഡേ ടു ഡേ അഡ്മിനിസ്ട്രേഷൻ ഇത്രയും അമ്പലങ്ങളുടെ ഹൈക്കോടതിക്ക് നടത്താൻ പറ്റുമോ? Don't expect high court to run your temples. They cannot and they will not. ഇത് സെറ്ററേറ്റ് ചെയ്യണമെങ്കിൽ ഹിന്ദു സമാജം തന്നെ മുന്നിട്ടിറങ്ങണം. അതെന്നിറങ്ങും എന്ന് എനിക്കറിയില്ല. ഹിന്ദു സമാജം ഒരുപാട് നഷ്ടപ്പെട്ട ആൾക്കാരാണ്, ഇപ്പോഴും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു അവരുടെ കൺമുമ്പിൽ. എന്നിട്ടും വലിയ കുലുക്കമൊന്നും അവർക്കില്ല.